അപ്പൊ ഞങ്ങൾക്കൊരു നിർബന്ധമുണ്ട്, ഈ പരിപാടി എട്ട് കൊല്ലം അദ്ദേഹമാണ് ശ്രീ പന്നി ശ്രീ നമ്മുടെ പിണറായി വിജയൻ സാറ് തന്നെ വരണമെന്ന് ഞങ്ങൾക്കൊരു നിർബന്ധമുണ്ട്. ഞങ്ങളുടെ അതൊരു എന്താ പറയുന്നത്, ഞങ്ങളുടെ ഒരു ഒരു സ്വാർത്ഥതയാണ് സ്വാർത്ഥതയാണ്. ഈ കഴിഞ്ഞ പത്ത് കൊല്ലത്തിൽ അദ്ദേഹം എട്ട് തവണയും ഇവിടെ വന്ന് ഞങ്ങളെ തലോടി. മതി മതി സാർ, അതിൽ ഞങ്ങൾക്ക് വലിയ സംതൃപ്തിയുണ്ട്, വലിയ അനുഗ്രഹമുണ്ട്. അപ്പൊ നമ്മൾ നമ്മൾ മുഖ്യമന്ത്രി ഇപ്പോൾ പറയുന്നു the legend of Kerala എന്നല്ലേ നമ്മളത് പറയുന്നത്. ഞങ്ങൾ പറയുന്നത് അദ്ദേഹം കേരളത്തിന്റെ മാത്രമല്ല, ഇന്ത്യൻ പൊളിറ്റിക്സിന്റെ ലെജൻഡറി ഹീറോ ആണ് അദ്ദേഹം. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ലെജൻഡറി ഹീറോ ആണ്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം പ്ലാനിംഗ് കമ്മീഷൻ നീതി ആയോഗിക്കുമ്പോൾ ഞാൻ പ്ലാനിംഗ് കമ്മീഷൻ നീതി ആയോഗിക്കുമ്പോൾ അവിടുത്തുള്ളവർ പറയാണ്, ശ്രീ പിണറായി വിജയൻ നിങ്ങൾക്ക് നിങ്ങൾ കേരളത്തിന്റെ ഒരു ഗിഫ്റ്റാണ്, ഒരു വരദാനമാണ്. കാരണം ഹീസ് എ വണ്ടർഫുൾ പേഴ്സണാലിറ്റി എന്നാണ് അവർ പറഞ്ഞത്. ഹീസ് എ വണ്ടർഫുൾ പേഴ്സണാലിറ്റി എന്നാണ്. അദ്ദേഹം ഇപ്പോൾ ഭരിച്ചതാ തുടങ്ങി. അന്ന് അദ്ദേഹം തുടങ്ങിയപ്പോൾ ഇവിടെ കേരളത്തിൽ അതിദാരിദ്ര്യരുടെ എണ്ണം ഒമ്പത് ശതമാനമായിരുന്നു. ഇന്ന് കേരളത്തിൽ അതിദാരിദ്ര്യം ഇല്ല, നമുക്ക് ഉറക്കെ പറയാം. കാരണം അദ്ദേഹം പാവപ്പെട്ട ഒരാളാണ്. നമ്മൾ എ കെ ജിയെ സ്മരിക്കുന്നത് പാവപ്പെട്ടവരുടെ പടത്തലെന്നാണ്. ഞങ്ങൾ ശ്രീ പിണറായി വിജയനെ സ്മരിക്കുന്നത് പാവപ്പെട്ടവരുടെ അത്താണിയാണെന്നാണ്. കാരണം ഏറ്റവും പാവപ്പെട്ട, നമുക്ക് പട്ടിണിയില്ല, അത് ദരിദ്രരില്ല കേരളത്തിൽ. ഒരു ദരിദ്രനെ പോലും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, അതിദരിദ്രരില്ല. അത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ പാപങ്ങളോടുള്ള ആ അദ്ദേഹത്തിൻ്റെ താല്പര്യമാണ്. അദ്ദേഹം ഞാൻ പറഞ്ഞ വരദാനമാണ്, കേരളത്തിൻ്റെ ഒരു വരദാനമാണ് നമ്മുടെ മുഖ്യമന്ത്രി. ഇത്രയും ശക്തനായ, ഇത്രയും ധൈര്യത്തോടെ എന്ത് പ്രതിസന്ധി വന്നാലും അദ്ദേഹം അതൊന്നും അവഗണിക്കില്ല. അദ്ദേഹം തീരുമാനിച്ച കാര്യങ്ങൾ, ക്യാബിനറ്റ് തീരുമാനിച്ച കാര്യങ്ങൾ, ജനങ്ങൾ തീരുമാനിച്ച കാര്യങ്ങൾ അദ്ദേഹം നടപ്പിലാക്കിയിരിക്കും. അത് നമ്മൾ ലെജൻഡ് പറയും, ലെജൻഡ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു മുഖ്യമന്ത്രി നമ്മുടെ വായനാദിനം കഴിഞ്ഞ എട്ട് കൊല്ലമായിട്ട് അദ്ദേഹം നടത്തും. അദ്ദേഹം വന്ന് നമ്മളെ സ്ഥലമോടുന്നു. വലിയ കാര്യമാണ് സാർ. അതുകൊണ്ട് വായനയ്ക്ക് കൂടുതൽ കൂടുതൽ ശക്തി വന്നുകൊണ്ടിരിക്കുക സാർ, കൂടുതൽ കൂടുതൽ ശക്തി വന്നുകൊണ്ടിരിക്കുക. കാരണം ഇന്ന് നോളജ് എക്കോണമിയുടെ കാലമാണ്, വൈജ്ഞാനിക സമ്പദ്ഘടന. വായനയിൽ കൂടെ നമുക്ക് അറിവ് നേടുന്നു. അപ്പൊ അറിവ് നേടിയുള്ള സമ്പദ്ഘടന, അറിവിലുള്ള സമ്പദ്ഘടന സൃഷ്ടിക്കുകയാണ് നമ്മുടെ കേരളത്തിന്റെ ലക്ഷ്യം. അതിന് ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. അല്ലേ അവർ പറഞ്ഞത്, പ്ലാനിംഗ് നീതി ആയോഗിലെ ആൾക്കാർ പറഞ്ഞത് is A wonderful personality. കാരണം അങ്ങനെ പറയുന്നത് ഇന്ത്യ മുഴുവൻ, ഇന്ത്യ ഞാൻ യു പിയിൽ പോയിരുന്നപ്പോഴും നമ്മുടെ ലക്നൌവിൽ പോയപ്പോഴും അവിടെയും പറയുന്നത് നിങ്ങളുടെ പിണറായി അവരുടെ സംസാരത്തിന് Pinarayi Vijayan is a wonderful man. ഇത്രയും കർമ്മകുശലതയോടെ ജനങ്ങളെ സേവിക്കുന്ന ഒരു മുഖ്യമന്ത്രിയും നമുക്കില്ല. ഇക്കാര്യത്തിൽ ഞാൻ ഒരു രണ്ട് മൂന്ന് പേരെ സ്മരിക്കുകയാണ് സാർ. ഈ വായനാദിനത്തിന് തുടക്കം കുറിച്ചത് നമ്മുടെ ആരാധ്യനായ ശ്രീ നായനാർ സാറാണ്.
നമ്മൾ നിഷ്കളങ്കനായ നിഷ്കളങ്കനായ ഞാൻ അദ്ദേഹം നിഷ്കള ആ പുഞ്ചിരിയോട് അദ്ദേഹം പറഞ്ഞാൽ ഇപ്പോഴും ഓർക്കുന്നു. ഞങ്ങൾ വായനാദിനം ഓർഡർ ആക്കാൻ വേണ്ടി ഞാനും ജയകുമാർ സാറും പി എ ജോസഫ് മന്ത്രിയും കൂടെ പോകുമ്പോൾ, മസ്കറ്റോട്ടിൽ പോകുമ്പോൾ അദ്ദേഹം ചോദിച്ചെന്താ, അപ്പോൾ വായനാദിനം പി എൻ പണിക്കരുടെ ചരമദിനം വായനാദിനമായിട്ട് പ്രഖ്യാപിക്കണം. നല്ല കാര്യം, ആൾക്കാർ വായിക്കട്ടെ, നല്ല കാര്യം, നമ്മുടെ പണിക്കരുടെയല്ലേ, കൊടുക്കൂ ജോസഫേ. ഞാൻ പിന്നെ ക്യാബിനറ്റിൽ റാറ്റിഫൈ ചെയ്തോളാം. ജയകുമാർ സാർ നിൽക്കുകയാണ്, അദ്ദേഹം ഇരിക്കുകയാണ്. അപ്പോൾ ജയകുമാർ സാറിൻ്റെ ബാക്കിയുള്ള പിന്നോക്കം കൊണ്ടുള്ള മുഴുവൻ ഫയലുകളൊക്കെ അദ്ദേഹമാണ്. വെറും ആറ് ദിവസം കൊണ്ടാണ് വായനാദിനം പ്രഖ്യാപിച്ചത്. അപ്പോൾ നമുക്ക് അതുപോലെ നമ്മുടെ എ കെ ആന്റണിയെ ഞാൻ സ്മരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് പി എൻ പണിക്കർ ഫൗണ്ടേഷന് ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ഫ്രെയിം വർക്ക് വേണമെന്ന് പറഞ്ഞ് പി എൻ പണിക്കർ വിജ്ഞാന വികാസ് കേന്ദ്ര എന്ന് പറഞ്ഞ് അത് ഒരു ഒരു ഓട്ടോണമസ് ബോഡിയായി തീരുമാനിച്ചത്. നമ്മുടെ നമ്മുടെ ആരാധ്യനായ വിദ്യാഭ്യാസ മന്ത്രിയാണ് അതിൻ്റെ ചെയർമാൻ. എല്ലാ വിദ്യാഭ്യാസ മന്ത്രിമാരും അതിൻ്റെ ചെയർമാൻ. നിർത്താം, കാരണം നമ്മുടെ മുഖ്യമന്ത്രിക്ക് കൂടുതൽ സംസാരിച്ചാൽ അദ്ദേഹത്തിന് ദേഷ്യം വരും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്പീച്ചിൻ്റെ ഇതും പോകും. അപ്പോൾ എനിക്ക് പേടി, അദ്ദേഹത്തെ പേടിയാണ്. പൈസയില്ല, ജനങ്ങളുടെ വികാരം, ജനങ്ങളുടെ മനസ്സ്, ജനങ്ങളുടെ മനസ്സ് നല്ലൊരു കാര്യം. പി എൻ പണിക്കർ നാൽപ്പത്തഞ്ചിൽ തുടങ്ങിയ എന്താ പറയുന്നത് വായനാ സംസ്കാരം ഇന്ന് ഇന്ത്യയിലും വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലത് അതിന് പിന്നെ കേരളമാണ് അതിന് കാരണം. കേരളത്തിനാണ് അഭിമാനം, കേരളത്തിനാണ് അതിന് അഭിമാനം. അവിടെയൊക്കെ ഞങ്ങളുടെ മുഖ്യമന്ത്രി ശ്രീ PinarayiVijayan ഞങ്ങളോടൊപ്പമുണ്ട്. കാരണം അദ്ദേഹത്തിന് ഒരുപാട് മീറ്റിംഗ് ഉണ്ട്. എന്നാലും അദ്ദേഹം വന്നതെന്താ, ഈ വായനാ സംസ്കാരം വളർത്താൻ വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യമാണ്. ഞാൻ അദ്ദേഹത്തെ വിനയപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.